ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇത് വെച്ചിട്ട് ചക്കപ്പഴംപൊരി ഉണ്ടാക്കാമെന്ന്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. അതിൽ നമ്മൾ പഴത്തിന് പകരം ചക്ക ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈദ എടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മൈദ കേട്ടോ. നമുക്ക് ആകെ കുറച്ച് ചക്കപ്പഴമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു പഴംപൊരിയുടെ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടി, ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ചട്ടി ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാവിലേക്ക് ചക്ക എടുത്ത് മുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചക്ക നന്നായിട്ട് അതിലൊന്ന് മുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് chakkapazham ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ എല്ലാം കൂടി ഒരുമിച്ചിടുന്നില്ല, നമ്മളെപ്പോഴും ഇടുന്ന പോലെ തന്നെ കുറച്ച് കുറച്ചിട്ട് നമ്മളൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം കേട്ടോ, എന്നാലേ ചക്ക ഒന്ന് വേവണമല്ലോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചക്കപ്പഴംപൊരി. ഇനി നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് chakkapazham വെറുതെ തിന്നാനും ഇതുപോലെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇട്ട് ഉണ്ടാക്കി തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്കിവിടെ കിട്ടാനില്ല. നമ്മളെപ്പോഴും ചക്ക വെച്ച് അടയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ നമ്മളെല്ലാ ചക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചക്കപ്പഴംപൊരി. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.